രണ്ടാം മംഗല്യം. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. പല്ലവി ക്ലാസ് കഴിഞ്ഞ് പോകാൻ പോയതും ഹരി അവളെ വിളിച്ചു. എന്താണ് മാഷേ? പല്ലവി അവൻ്റെ അടുത്തൊന്ന് ചോദിച്ചു. എനിക്ക് ഇയാളോട് കുറച്ച് സംസാരിക്കണം, നമുക്ക് ഒന്ന് പുറത്തു പോയാലോ? ഹരി അവളെ നോക്കി ചോദിച്ചു. പല്ലവി സംശയത്തോടെ ഹരിയെ നോക്കി. പേടിക്കണ്ട, സമയമാകുന്നവനെ ഹോസ്റ്റലിൽ കൊണ്ടെത്തിക്കാം. ഹരി അവൾക്ക് വാക്കുകൊടുത്തു. പല്ലവി ചെറു പുഞ്ചിരിയോടെ കാറിൽ കയറി. അവർ യാത്രക്കിടയിൽ പരസ്പരം ഒന്നും സംസാരിച്ചില്ല. ഹരി ഒരു കോഫി ഷോപ്പിൽ കൊണ്ട് കാർ നിർത്തി പല്ലവിയോട് ഇറങ്ങാൻ പറഞ്ഞു. പല്ലവി തലയാട്ടിക്കൊണ്ട് കാറിൽ നിന്നിറങ്ങി. രണ്ടുപേരും മുഖാമുഖം നോക്കിയിരുന്നു. എന്താ മാഷേ, എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട്? പല്ലവി മൗനത്തിന് വിരാമം വിട്ടു. പറയാം, ഹരി പറയാൻ വന്നതും. എന്താ വേണ്ടത്? വെയിറ്റർ അടുത്തൊന്ന് ചോദിച്ചു. ഞാൻ പറയാം, പുഞ്ചിരിയോടെ ഹരി അവനെ നോക്കി പറഞ്ഞു. അവനും തലയാട്ടിക്കൊണ്ട് അവിടെ നിന്നുപോയി. പല്ലവി, ഞാൻ നിന്നെ പ്രണയിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ നിന്നെ ക്ഷണിക്കുന്നു. എൻ്റെ ഭാര്യയായിട്ട് പോരുന്നോന്ന് ചോദിച്ചാൽ നീ എന്താണ് എനിക്ക് മറുപടി തരിക? പല്ലവിയെ നോക്കി ചിരിയോടെ ഹരി ചോദിച്ചു. മാഷേ, അലർച്ചയോടെ പല്ലവി വിളിച്ചു. കൂൾ, ഹരി അവളെ ആശ്വസിപ്പിച്ചു. നീ സമ്മതിക്കില്ല, കാരണം നിന്റെ മനസ്സിൽ വേദാനന്ദ് മാത്രമാണ്. ആ സത്യം എനിക്കറിയാം. വേദാനന്ദിൻ്റെ പെണ്ണല്ലേ നീ? ഹരി പല്ലവിയെ നോക്കി ചോദിച്ചു. മാഷേ, പല്ലവിയുടെ സ്വരം പതിയായി. സത്യമല്ലേ? ഹരി പിന്നെയും ചോദിച്ചു. പല്ലവി ഒന്നും മിണ്ടിയില്ല. പല്ലവി വിയർത്തു. ഞാൻ എങ്ങനെ അറിഞ്ഞു എന്നായിരിക്കും തൻ്റെ ചിന്ത. പല്ലവിയുടെ മനസ്സ് വായിച്ചതുപോലെ ഹരി ചോദിച്ചു. പല്ലവി ഹരിയെ ഒരു നിമിഷം നോക്കി. പൂച്ചയ്ക്ക് ഒരു വിചാരമുണ്ട്, കണ്ണടച്ച് പാൽ കുടിച്ചാൽ ആരും കാണില്ല എന്നുള്ള ചിന്ത. അങ്ങനെയാണ് നിങ്ങളുടെ വിചാരം, ശരിയല്ലേ? ഹരി പിന്നെയും ചോദിച്ചു. പല്ലവി ഒന്നും മിണ്ടാതിരുന്നു. ഒന്ന് ചോദിച്ചോട്ടെ പല്ലവി, നീ വേദാനന്ദനെ പ്രണയിക്കുന്നത് വെറും നേരം പൊക്കിനോ അതോ പൈസ അടിച്ചു മാറ്റാനോ? കാശുകാരനെ മയക്കി കയ്യിലാക്കുന്നത് നിന്റെ കുടുംബത്തിന് പതിവല്ലേ? ദാസി കുടുംബമല്ലേ? പുച്ഛത്തോടെ ഹരി പറഞ്ഞു. Stop it! പല്ലവി ടേബിളിൽ ആഞ്ഞടിച്ചുകൊണ്ട് അലറി. എല്ലാവരും അവരെ തന്നെ നോക്കിയിരുന്നു. പല്ലവി ദേഷ്യം കൊണ്ട് കിതച്ചു.
എന്ത് സത്യം? എൻ്റെ പ്രാണനെ കൊടുത്താ ഞാൻ വേദിനെ പ്രണയിക്കുന്നത്. അത് ചതിക്കാനല്ല, കൂടെ ജീവിക്കാൻ വേണ്ടിയാണ്. പല്ലവിയുടെ കിതപ്പ് അപ്പോഴും മാറിയില്ല. ചേച്ചിയുടെ പിൻഗാമിയല്ലേ? പണത്തിനു വേണ്ടി ശരീരം വിറ്റ് നടന്ന കുടുംബത്തിലുള്ളതല്ലേ? ചോദിച്ചാലും അത്ഭുതപ്പെടാനില്ല. ഹരി പറഞ്ഞതും പല്ലവി കണ്ണുകളടച്ചു. പല്ലവിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പല്ലവി അവിടെ നിന്ന് ഒന്നും മിണ്ടാതെ പോയി. ഹരി അവളെ നോക്കി രൂക്ഷമായി ചിരിച്ചു. പല്ലവി ഫോൺ ചെയ്ത് വേദാനന്ദിനോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. വേദാനന്ദ് ഒന്നും മിണ്ടാതെ ദേഷ്യത്തിൽ ഫോൺ കട്ട് ചെയ്തു. അടുത്ത ദിവസം പല്ലവി കോളേജിൽ പോയില്ല. ഹരി പല്ലവിയെക്കുറിച്ച് രേവതിയോട് ചോദിച്ചു. സുഖമില്ലെന്ന് രേവതി പറഞ്ഞു. രേവതി മറുപടി കൊടുത്തുകൊണ്ടിരുന്നു. വൈകുന്നേരം ഹരി വീട്ടിൽ പോയി. അമ്മ ജയശ്രീ ഹരിയുടെ അടുത്ത് വന്നു. മോനെ ഹരി, നിനക്കൊരു പെണ്ണ് കണ്ടു വെച്ചിട്ടുണ്ട്, ഒന്ന് പോയി നോക്കിട്ടോ മോനെ, ജയശ്രീ പറഞ്ഞു. നോക്കാം അമ്മേ, വിശക്കുന്നു, ചായ എടുക്ക്. ബാഗ് സോഫയിൽ വെച്ചുകൊണ്ട് ഹരി പോകാൻ പോയതും ഒരു കാർ വീടിൻ്റെ മുറ്റത്തിൽ അതിവേഗത്തിൽ വന്നിരുന്നു. രണ്ടുപേരും ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. വേദാനന്ദ് കാറിൽ നിന്ന് ഇറങ്ങുന്നത് കാണുന്ന ഹരി ഒരു നിമിഷം പകച്ചു. വേദാനന്ദ് ദേഷ്യത്തിൽ ഡോർ തുറന്ന് പല്ലവിയെ ഇറക്കി അവളെയും കൊണ്ട് വീട്ടിൽ കയറി. ഹരി തിരിഞ്ഞതും വേദാനന്ദ് ഒന്നും ആലോചിക്കാതെ അവന്റെ കവിളിൽ ആഞ്ഞു തല്ലി. ജയശ്രീ ഞെട്ടലോടെ വേദാനന്ദിനെ നോക്കി. വേദാനന്ദ് പിന്നെയും പിന്നെയും അവനെ ആഞ്ഞു തല്ലി. മോനെ വേണ്ട, ജയശ്രീ സഹിക്കാനാകാതെ പിടിച്ചു മാറ്റി. ഇവൾ എൻ്റെ പെണ്ണാ, എൻ്റെ മാത്രം. ഇവളുടെ കണ്ണിൽ നിന്ന് ഒരിറ്റ് കണ്ണുനീർ പൊടിഞ്ഞാൽ അതാരായാലും ഏത് കൊമ്പത്തെ മോനായാലും ഞാൻ കൊന്നിരിക്കും, കൈ ചൂണ്ടി വേദാനന്ദ് പറഞ്ഞു. വേദാനന്ദിന്റെ കണ്ണുകൾ ചുവന്നിരുന്നു. നീ പറഞ്ഞല്ലോ പണത്തിനു വേണ്ടി ഇവളെന്നെ പ്രണയിക്കുന്നുവെന്ന്. എൻ്റെ സമ്പാദ്യമെല്ലാം ഇവൾക്കുള്ളതാണ്, ഇവൾക്ക് മാത്രമുള്ളതാണ്. പന്ന മോനെ, നിന്നെ തേച്ചത് നിന്റെ കഴിവില്ലായ്മയാകും. പല്ലവി, ഇവളെൻ്റെ പെണ്ണ, എൻ്റെ പ്രാണനാണ്, പ്രണയത്തിൻ്റെ തുടിപ്പാണ്. വേദാനന്ദ് പല്ലവിയെ തന്നോട് ചേർത്ത് പിടിച്ചോണ്ട് പറഞ്ഞു. ഹരിയുടെ ശിരസ് താണു. ഹരി ഒന്നും മിണ്ടിയില്ല. മോനെ, എൻ്റെ മോൻ ഒരു പാവമാ. ഒരു പെണ്ണിനെ ജീവനതുല്യം സ്നേഹിച്ചു. അർഹതയില്ലെന്നറിഞ്ഞും എൻ്റെ മോനു വേണ്ടി ഞാൻ അവളെ സ്വീകരിച്ചു. തന്നെ കെട്ടാൻ പോകുന്ന പെണ്ണല്ലേ എന്നോർത്ത് പൈസ എല്ലാം കൊടുത്തു. അവസാനം എൻ്റെ മോനെ ചോദിച്ചപ്പോൾ തകർന്നു പോയത് എൻ്റെ മോൻ മാത്രമാണ്. 2 കൊല്ലം അവൻ അനുഭവിച്ച വേദന അത് നിങ്ങൾക്കാർക്കും പറഞ്ഞാൽ മനസ്സിലാകില്ല. എൻ്റെ മോൻ്റെ അവസ്ഥ കാണാൻ വയ്യാതെ എൻ്റെ ഭർത്താവ് ഇവൻ്റെ അച്ഛൻ പോയി.
എനിക്ക് വേണ്ടി മാത്രമാണ് എൻ്റെ മോൻ ചിരിക്കുന്നത് പോലെ അഭിനയിക്കുന്നത്. നിങ്ങൾക്കറിയണോ അതാരാന്ന്? അറിയണോ? ഈ നിൽക്കുന്ന കുട്ടിയുടെ ചേച്ചിയാണ്. ഇനി പറ, അവൻ സംശയിച്ചതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? പറ. ജയശ്രീ ചോദ്യഭാവത്തിൽ ചോദിച്ചു നിർത്തി. പല്ലവി ഞെട്ടലോടെ ഹരിയെ നോക്കി. ഹരിയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. വേദാനന്ദിൻ്റെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. പല്ലവി, ഹരിമല്ലേ ഇടറിയ സ്വരത്തിൽ വിളിച്ചു. പല്ലവി നിറയുന്ന കണ്ണോടെ ഹരിയെ നോക്കി. ആൽമരച്ചുവട്ടിൽ നിങ്ങളെല്ലാം മറന്ന് പ്രണയിച്ചിരുന്നപ്പോൾ എൻ്റെ ഉള്ളിൽ രശ്മിയുടെ വഞ്ചന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചേച്ചിയുടെ കൂടെ ഉള്ളതല്ലേ, നീയും അവളെപ്പോലെ ആകുമോ എന്ന് സംശയിച്ചു. ആരായാലും ഇതേ ചെയ്യുള്ളൂ. നിന്റെ പ്രതികരണം കണ്ടപ്പോൾ മനസ്സിലായി നീ എത്രമേൽ വേദാനന്ദിനെ പ്രണയിക്കുന്നുവെന്ന്. സോറി പല്ലവി, മനസ്സിൻ്റെ നൊമ്പരമാണ് നിന്റെ മുന്നിൽ മൂർച്ചേറിയ വാക്കുകളായിട്ട് വന്നത്. സോറി. ഹരി മാപ്പ് ചോദിച്ചു. ഹരി, ഒക്കെ മറക്കടോ. നല്ല കൊച്ചി നിനക്ക് വേണ്ടി എവിടെയോ കാത്തിരിപ്പുണ്ട്. അവൾ നിന്നെ തേടി വരും. അതുവരെ കാത്തിരിക്കേ. വേദാനന്ദ് ഹരിയെ തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഹരി ചിരിയോടെ വേദാനന്ദിനെയും ചേർത്ത് പിടിച്ചു. എന്നാലും നിങ്ങൾ സൂപ്പറാണ് കേട്ടോ. പരസ്പരം വിട്ടുകൊടുക്കാതെ ചേർത്ത് പിടിക്കുന്നു. മരണം വരെ നിങ്ങൾ പിരിയാതിരിക്കാൻ സർവശക്തൻ അനുഗ്രഹിക്കട്ടെ. ചിരിയോടെ ഹരി പറഞ്ഞു. ഇനി എന്തായാലും നിങ്ങൾ അറിഞ്ഞു. അപ്പോൾ കുറച്ച് സപ്പോർട്ട് ഞങ്ങൾക്ക് ചെയ്യണം. ഇപ്പോഴല്ല, പിന്നെ. കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് വേദാനന്ദ് പറഞ്ഞു. പല്ലവി വീട്ടിൽ വന്നു. അമ്മേ, നാളെ ഒരു ഗസ്റ്റുണ്ട്. എൻ്റെ സാറാണ്. ഉച്ച ഫുഡൊക്കെ ഒരുക്കി വെക്കണം. പല്ലവി പറഞ്ഞുകൊണ്ട് രാധികയെ നോക്കി. ആരാ മോളെ? രാധിക അടുത്ത് വന്ന് ചോദിച്ചു. അതൊക്കെയുണ്ട്. ചിലപ്പോൾ അമ്മയ്ക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഈ വീടിൻ്റെ മരുമകനാകും. രാധികയുടെ കവിളിൽ നുള്ളിക്കൊണ്ട് പല്ലവി പറഞ്ഞുകൊണ്ട് മുറിയിൽ പോകാൻ നിന്നു. അതാരാ പല്ലു? രശ്മി ഇടയ്ക്കേറി ചോദിച്ചു. അതൊക്കെ നാളെ അറിയാം, ഇപ്പോൾ സർപ്രൈസ്. കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് ചിരിയോടെ പല്ലവി മുറിയിൽ പോയി. വേദേ, ഇതൊക്കെ നടക്കുമോ? സംശയത്തോടെ ഹരി ചോദിച്ചു. നടക്കും. പെണ്ണിന് ഏറ്റവും കൂടുതലുള്ളത് കുശുമ്പാണ്. സാർ നോക്കിക്കോ. ഹരിയുടെ തോളിത്തട്ടി വേദാനന്ദ് പറഞ്ഞു. ഹരി ചിരിച്ചു. ഹരി സാറേ, ഒന്ന് ചോദിക്കട്ടെ? വേദാനന്ദ് ഹരിയെ നോക്കി ചോദിച്ചു. ചോദിക്കേ. ഹരി അനുവാദം കൊടുത്തു.
അവളെ നിങ്ങൾക്ക് വേണോ? ഛർദ്ദിച്ചത് എടുത്ത് പിന്നെയും കഴിക്കണോ? വേദാനന്ദ് ചോദിച്ചു. ഹരി ഒന്നും മിണ്ടാതെ ചിരിച്ചുകൊണ്ട് തൻ്റെ കാറിൽ കയറിക്കൊണ്ട് വേദാനന്ദിനെ നോക്കി. കിട്ടാത്തതിൻ്റെ വേദന അത് സഹിക്കാം, പക്ഷെ നമ്മളെ കോമാളിയാക്കിയത് സഹിക്കാൻ എനിക്ക് പറ്റില്ല. ഹരി അർത്ഥം വെച്ച് പറഞ്ഞുകൊണ്ടുപോയി. അടുത്ത ദിവസം പല്ലവി പറഞ്ഞതുപോലെ ഹരിയെ കൊണ്ട് വീട്ടിൽ പോയി. ഹരിയെ കണ്ടത് രശ്മി ചാടി എഴുന്നേറ്റു. രശ്മി വിയർത്ത് കുളിച്ചു. ഹരി ചിരിയോടെ പല്ലവിയോട് സംസാരിക്കുന്നു. അമ്മേ, ഇതാണ് ഹരി സാർ, നല്ല സാറാണ്. പല്ലവി ഇടം കണ്ടിട്ട് രശ്മിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ആണോ, ഇരിക്കു സാർ. രാധിക പറഞ്ഞുകൊണ്ട് കസേരയിൽ കൈ കാണിച്ചു. ഹരിയും പുഞ്ചിരിയോടെ ഇരുന്നു. രശ്മിക്ക് അവിടെ ഇരിക്കാനായില്ല. പല്ലവിയും ഹരിയും ചിരിച്ച് സംസാരിക്കുന്നത് കണ്ടപ്പോൾ രശ്മിയുടെ ഹൃദയം പൊള്ളി. രശ്മിയുടെ അവസ്ഥ കണ്ട് പല്ലവി മനസ്സിൽ ചിരിച്ചു. ചേച്ചി അറിഞ്ഞു, ഈ മാഷിനെ ഒരു പെണ്ണ് പറ്റിച്ച് പൈസയൊക്കെ മേടിച്ച് തേച്ചൊട്ടിച്ചു. എങ്ങനെ തോന്നി അവൾക്ക് ഇങ്ങനെ ചെയ്യാൻ? നല്ലൊരു മാഷാണ്, കഷ്ടം. പുച്ഛത്തോടെ പല്ലവി പറഞ്ഞുകൊണ്ട് രശ്മിയെ നോക്കി. രശ്മി ചിരിക്കാൻ ശ്രമിക്കുന്നു, പക്ഷെ അത് പരാജയമായി മാറി. ഞാൻ ഒന്ന് കിടക്കട്ടെ, നല്ല തലവേദന. തലയിൽ തടയിക്കൊണ്ട് രശ്മി എഴുന്നേറ്റു. ഹരി അവളെ നോക്കി. അവൻ്റെ നോട്ടം നേരിടാനാകാതെ അവിടെ നിന്ന് രശ്മി പോയി. പല്ലവി ഇത് കണ്ട് പൊട്ടിച്ചിരിച്ചു. ഹരി എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങി. നല്ല ചെക്കനല്ലേ? ഹരി പോയതും രാധിക പല്ലവിയെ നോക്കി പറഞ്ഞു. അതെ അമ്മേ, ഒരു പാവം സാർ. പല്ലവിയും ഏറ്റു പറഞ്ഞു. ഈ ചെക്കനല്ലയോ ആ ഒരുമ്പട്ടവൾ ചതിച്ചത്? അവൾ ഒരു കാലത്തും ഗുണം പിടിക്കില്ല. ദേഷ്യത്തിൽ രാധിക പറഞ്ഞു. മുറിയിൽ നിന്ന് കേൾക്കുന്ന രശ്മി തലയണയിൽ കടിച്ചുകൊണ്ട് കരഞ്ഞു. തുടരും.